ഹായ് ഫ്രണ്ട്സ്, എത്ര ദിവസമായി കണ്ടിട്ട്, വല്ലതും അറിയോ? എന്നെ മറന്നോ എന്തോ. അയ്യോ, എന്ത് പറയുന്നു, എല്ലാവർക്കും സുഖമാണല്ലോ. ആദ്യം തന്നെ എല്ലാവരും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് ഞാൻ. കാരണം കുറേ ദിവസമായി, ഒരു രണ്ടാഴ്ച കാലത്തോളമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഒന്നാമത്തത് ഭയങ്കര തിരക്കായിരുന്നു. അതൊക്കെ ഞാൻ വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. അപ്പം ഇപ്പോൾ കണ്ടൻറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കണ്ടൻറ്റ് നമുക്ക് ഇപ്പം നനച്ചുകുളിയാണല്ലോ, നോമ്പൊക്കെ ആയില്ലേ, രണ്ട് ദിവസം കഴിഞ്ഞാൽ നോമ്പല്ലേ. അപ്പോൾ നനച്ചുകുളി തകൃതിയായി നടക്കുമായിരുന്നു വീട്ടിൽ. പിന്നെ അത് മാത്രമല്ല വേറെ തിരക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വഴിയെ പറയും. അതെന്തൊക്കെയുണ്ട്, എല്ലാവരും മറന്നിട്ടില്ല എന്ന് വിശ്വസിക്കണു. മറന്നിട്ടില്ലെങ്കിൽ ഒരു കമൻറ്റ് ഇടുക. അപ്പോൾ വയ്യായിരുന്നു, അതൊക്കെ ഞാൻ പറയും. പണി ചെയ്ത് പണി ചെയ്ത് കോലം വല്ലാണ്ടായിട്ടുണ്ട്. അങ്ങനെ തോന്നിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വയ്യ ഗൈസ്, വയ്യ. അപ്പോൾ നമ്മൾ നനച്ചുകുളിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെന്തായാലും ചെയ്യാണ്ട് പറ്റില്ല. അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ചെയ്യാനായിട്ട്. പക്ഷേ നമ്മുടെ ആരോഗ്യം കൂടി നോക്കണമല്ലോ. വയ്യ എങ്കിലും ഞാൻ ചെയ്യണ്ട, ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ചെയ്യണതിനേക്കാളും സൂപ്പറായിട്ടാണ് ഞാൻ ഇത്തവണ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നനച്ചുകുളിയും വിശേഷങ്ങളൊക്കെ കുറേ പേരെയൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കമൻസിലൂടെ എന്നെ അറിയിക്കുക കേട്ടോ. അപ്പം എന്തായാലും വീഡിയോ കണ്ടാലോ, ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കാണ്ട് നമുക്ക് ആ വിശേഷങ്ങളൊക്കെ കാണാം. വേഗം വായോ.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായി ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പം നമ്മൾ ആദ്യം വീഡിയോ ഇടാത്തതിൻ്റെ കാരണമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇക്കാൻ്റെ ഉമ്മ ആശുപത്രിയിലായിരുന്നു, ഷുഗർ കൂടിയിട്ട് ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോക്കും വരവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ റിലേഷനിൽ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കൊക്കെ പോയി. പിന്നെ ഇക്കാക്ക് ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടയിൽ പോകാനൊക്കെ ഞാൻ തന്നെയായിരുന്നു. പിന്നെ ഇതാ നോമ്പിൻ്റെ പണികൾ ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ ആ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ നല്ല കാറ്റായതുകൊണ്ട് തന്നെ ദിവസം പണി ചെയ്താലും തീരില്ല, അത്രയും പൊടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാൻ തന്നെ ഇത്തവണ ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ കണ്ടൻ്റ് ആവട്ടെ നനച്ചുകുളി ആവട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എക്സാമാണ്, മദ്രസയിൽ എക്സാമായിരുന്നു. ഇപ്പോൾ ദാ സ്കൂളിൽ എക്സാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാരണങ്ങളുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പം നനച്ചുകുളി പരിപാടി ഞാൻ ആദ്യം തുടങ്ങണത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കൊന്ന് കമൻസിലൂടെ അറിയിക്കുക. ഞാൻ ആദ്യം ചെയ്തത് നമ്മുടെ പായകളുണ്ടല്ലോ, പായ, ആ പായയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ ചെയ്തത്.
അപ്പോൾ എനിക്ക് ഞാൻ ഇത്തവണ ആദ്യം എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ചിന്തിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം ഇതാണ്, ആദ്യം പായകളിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പായ ആദ്യം കഴുകി, പായൊക്കെ കഴുകി ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ അലക്കുകല്ലിൽ പോയിട്ടാണ് ഞാനതൊക്കെ വൃത്തിയാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ദിവസം മുമ്പ് ഇക്ക ഈ ബർത്ത് ഉണ്ടല്ലോ, നമ്മുടെ റൂമുകളിൽ ഉള്ള ബെർത്തൊക്കെ മുകളിൽ അതൊക്കെ വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് ഈ ഈ ടൈമിന് അല്ലെങ്കിൽ ഒഴിവ് കിട്ടണതായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, ലീവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്ക കച്ചവടത്തിന് പോയിട്ടാണ്. അപ്പോൾ ഞാൻ തന്നെയാണ് ഫുള്ളി ഞാൻ തന്നെയാണ് കേട്ടോ ഇത്തവണ ചെയ്തത്. ഇല്ലെങ്കിൽ ഇക്ക ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ പായയൊക്കെ കഴുകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പുതപ്പും കമ്പിളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ വാഷിംഗ് മെഷീൻ ഉള്ളത് കൊണ്ട് ഹയർ എത്രയോ നമുക്ക് പണി എളുപ്പമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്, സോറി. നനച്ചുകുളിയൊക്കെ ഓരോരുത്തർ ഇരുപത് മിനിറ്റും ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ നനച്ചുകുളി ഇടാൻ ലേറ്റായിട്ടുണ്ട്. അതും ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ് കേട്ടോ. കാരണം ഇപ്പോഴും ഇട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ നോ ഇടണ്ട, ആ പിന്നെ അടുത്ത വർഷം ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ പൊന്നൂസിൻ്റെ മുകളിൽ അടുക്കളേൻ്റെ മുകളിൽ ബെർത്തിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ അവിടെയൊക്കെ വൃത്തിയാക്കി തന്നു. പിന്നെ നമ്മൾ ഈ ഷെൽഫിൽ വെച്ചിട്ടുള്ള ആ ഒരു ബക്കറ്റും അതിൻ്റെ ആ ഭാഗമൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ടാ. പിന്നെ എനിക്ക് ഏറ്റവും ഭാരമായിട്ട് തോന്നുന്ന പണി എന്താ വെച്ചാൽ ഈ ഒരു ജനലിൻ്റെ കമ്പികളുണ്ടല്ലോ, അതിങ്ങനെ തുടച്ച് വൃത്തിയാക്കും. പ്രത്യേകിച്ച് അടുക്കളയത്താട്ടാ. അടുക്കളയിലുള്ളതിലാണ് നമ്മുടെ ഈ എണ്ണമെഴുക്കും പൊടിയും കരിയൊക്കെ കൂടുതലായിട്ടാവില്ലേ. അപ്പോൾ അത് ഉരച്ച് കളയാനാണ് ഒരുപാട് പ്രയാസം. അപ്പോൾ ഞാൻ കുറേ നേരം പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വീഡിയോയിൽ കാണുമ്പോഴൊക്കെ എത്ര സിമ്പിളാണ്, പക്ഷെ അത് എൻ്റെ കയ്യിൻ്റെ നഖത്തിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തോലൊക്കെ ഇങ്ങനെ പോ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സന്തോഷമാണ് നമ്മൾക്ക് വൃത്തിയാക്കുക എന്ന് പറയുമ്പോൾ, നോമ്പ് വരികയല്ലേ എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ എന്താ പറയുക, അതൊന്നും ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടോ ഒന്നും ആയിട്ട് തോന്നില്ല. കുറച്ച് റെസ്റ്റ് എടുത്താൽ മാറുമല്ലോ എന്നുള്ള ആ ചിന്തയാണ് കേട്ടോ വരിക. പിന്നെ ഈ അടുക്കളേൻ്റെ വാൾ ടൈലുണ്ടല്ലോ, ആ ഭാഗത്തും നന്നായിട്ട് എണ്ണ മെഴുക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണതുകൊണ്ട് അത്രയ്ക്കില്ല, എങ്കിലും വൃത്തിയാക്കണം. എല്ലാവിടെയും ഒന്ന് വെള്ളം തൊട്ട് നനയ്ക്കണം. അതാണ് ഈ നനച്ച് കുളി എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഞാൻ ഈ കമ്പിച്ചരി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് അടുപ്പുണ്ടല്ലോ, ഗ്ലാസിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ആ ഭാഗത്തൊക്കെ എണ്ണമെഴുക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രയാസം തന്നെയാണ് പോവാനായിട്ട്. അപ്പോൾ ഞാൻ അതും കയ്യോടെ വൃത്തിയാക്കിയിട്ടാണ്. പിന്നെ ഇതാ നമ്മൾ സവാളയും പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കണ ആ ഒരു കൊട്ടയുണ്ടല്ലോ, ആ ഒരു സ്റ്റാൻഡ്, അത് ഞാൻ രാത്രിയാണ് കേട്ടോ ഈ പണി. ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെയ്യണ പണികളാണ് കേട്ടോ. കടയിൽ പോകാനും ഒക്കെ ഞാൻ തന്നെ ഉള്ളൂ. കണ്ടില്ലേ, സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ട് എന്താ വെച്ചാൽ പിറ്റേ ദിവസം വേറെ പണിയുണ്ട്. അപ്പോൾ അത് ഇന്ന് എത്രത്തോളം കഴിക്കാൻ പറ്റുമോ അത്രയും പണിയൊക്കെ ഞാൻ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ രാ നേരം വെളുക്കാനായിട്ട് കാത്തിരിക്കണില്ല. കൊണ്ടുവന്ന സാധനങ്ങൾ അപ്പം തന്നെ ഞാൻ അതിൽ ആക്കിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു പണി നാളെ ചെയ്യണ്ടല്ലോ, അപ്പോൾ നാളെ വേറെ പണി ചെയ്യാമല്ലോ വെച്ചിട്ടേ. അപ്പോൾ അങ്ങനെ ഓരോരോ ദിവസം ഞാൻ പണി ചെയ്യുമ്പോൾ ഇത്ര ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചെയ്ത് തുടങ്ങിയപ്പോൾ ഓരോരോ പണി ഇങ്ങനെ കിടക്കുക തന്നെയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് എനിക്കിഷ്ടമുള്ള ഒരു പണി എന്താ വെച്ചാൽ ഈ ഒരു ഡപ്പകളും കുപ്പികളൊക്കെ കഴുകില്ലേ, അതാണ് കേട്ടോ എനിക്ക് പിന്നീടുള്ള ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ മക്കളവിടെ നിന്നിട്ട് ഓരോ കമൻറ്റ് പറയുന്നുണ്ട്, ഉമ്മച്ചി എന്നെ കാണിക്ക് എന്നൊക്കെ പറഞ്ഞാൽ. അവർക്ക് സ്കൂളില്ലാത്ത ടൈമായിരുന്നു. അവർക്ക് സ്കൂളിൽ പോയിട്ട് ചെയ്യണതാണ് എനിക്കേറെ ഇഷ്ടം. പക്ഷേ അതിനു വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ടൈമില്ല. സ്കൂള് ഉണ്ടാകുന്ന സമയത്ത് രണ്ട് ദിവസം മുമ്പാണ്, പിന്നെ നോമ്പിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് എക്സാം. അപ്പം ഞാൻ അതിന് നിന്നില്ല എന്തായാലും. അപ്പോൾ കഴിയണ പണികളൊക്കെ കഴിയട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ബാക്കിൽ ഇങ്ങനൊരു സംഭവം ഉള്ളതുകൊണ്ട് പാത്രങ്ങളൊക്കെ ഡപ്പകളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് നന്നായിട്ട് വിസ്തരിച്ച് കഴുകാം കേട്ടോ. എന്നിട്ട് ആ ഭാഗം ഒന്ന് കഴുകി വിട്ടാൽ മതിയല്ലോ. അപ്പോൾ വെളിയിൽ നിന്നിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. മെയിനായിട്ട് ഈ പാത്രങ്ങൾ കൂടുതലും ഈ ഡപ്പകളൊക്കെ കഴുകി കമഴ്ത്തി അതിൽ സാധനങ്ങളൊക്കെ കൊട്ടി വെച്ച് റെഡിയാക്കണം. അതൊക്കെ ഒരു ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലേ, നമുക്കെല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഒരു വർഷത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി തന്നുള്ള ഒരു ദിവസമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളിത് വേണം വെച്ച് അങ്ങനെ ഒരു ഇതിൽ ചെയ്യില്ല. വേറെ ക്ലീനിങ്ങൊക്കെ ചെയ്യായിരിക്കും. ഈ ഡപ്പകളും കുപ്പികളൊക്കെ കഴുകിയിട്ട് വൃത്തിയാക്കാനൊന്നും നമ്മൾ നിൽക്കില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണത് നല്ലതല്ലേ. പിന്നെ ദാ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ അടുത്ത സെക്ഷൻ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട് മക്കൾ. അപ്പോൾ ഞാൻ ഇവരോട് ചെറിയ ചെറിയ പണികളൊക്കെ പറയും കേട്ടോ. ഡപ്പകൾ അവിടെ കൊണ്ട് വെക്കി, ഞാൻ അമ്മച്ചി ഉള്ളിൽ പണി ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ ഡപ്പകളൊക്കെ അവിടെ കൊണ്ട് വെക്കുക. അപ്പോൾ അതിലത്തെ സാധനങ്ങളൊക്കെ ഞാൻ അങ്ങനെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കവറിലും അതുപോലെ വേറെ ഡപ്പയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കവ അവരതൊക്കെ അവിടെ കൊണ്ടുപോയി ഇട്ടു. എന്നിട്ട് ഒരു ബക്കറ്റിലാക്കി വെള്ളത്തിൽ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മോളോടും മോനോടൊക്കെ. അപ്പോൾ അവരതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ നമ്മുടെ ടേബിളില്ലേ, ഡൈനിങ് ടേബിളിൻ്റെ ചെയറൊന്നും ഞാനങ്ങനെ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ മാറാലയൊക്കെ പിടിച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വെളിയിൽ കൊണ്ടുവന്നിട്ട് നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഇതാ ഡപ്പകളൊക്കെ നമ്മൾ കഴുകി. ഇവിടെ ഒരു ഡെസ്ക് ഉണ്ട്, വലിയൊരു ഡെസ്ക് ഉണ്ട്. അപ്പോൾ അതിൽ കമഴ്ത്തി കമഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചപ്പാത്തി ചപ്പാത്തി പരത്തണ കുഴലുണ്ടല്ലോ, ആ പി വി സി പൈപ്പിൻ്റെ കുഴൽ കൊണ്ടാണ് കേട്ടോ ഞാൻ ചപ്പാത്തി പരത്തുക. അപ്പോൾ അതൊക്കെ ഞാൻ ഇവിടെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. ദിവസം അലക്കണുണ്ട് കേട്ടോ. ഒരു ദിവസം രണ്ട് തവണയൊക്കെ ഞാൻ അലക്കിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈമിൽ. അങ്ങനെ തന്നെ എല്ലാവരും ആയിരിക്കും എല്ലാവരും അല്ലേ.
അപ്പോൾ ആ ഒരു പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളൊക്കെ അവിടെ കളിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഫുഡ് റെഡിയാക്കണുണ്ട്, അതും വേണമല്ലോ. അപ്പോൾ ഒരുപാട് വിസ്തരിച്ചിട്ടൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല കേട്ടോ. ഈ ഒരു സമയത്ത് എന്താ പറയുക, ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ ഒരു ഉപ്പേരി അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ദിവസങ്ങളൊക്കെ തള്ളി നീക്കിയിട്ടുള്ളത്. എല്ലാം കൂടെ ചെയ്യണമല്ലോ. പിന്നെ ഇതാ ഇത് വെളിയിലെ ബാത്റൂമാണ് കേട്ടോ. അതൊക്കെ കഴുകി നന്നായിട്ട് ഈ വാൾട്ടയിലൊക്കെ നന്നായിട്ട് ഉരച്ച് കഴുകി. ഇതാണ് എനിക്ക് ഈ ഒരു പണിയും. പിന്നെ ആ ഒരു ജനലിൻ്റെ അഴികളൊക്കെ കഴുകലാണ് ഈ നനച്ച് കുളിക്ക് നന്നായിട്ട് എനിക്ക് കുറച്ച് കഷ്ടം തോന്നിയിട്ടുള്ള പണി പണി. നിങ്ങൾക്ക് എങ്ങനെയാണ്, ഏത് പണിയാണ് കുറച്ച് കഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ എനിക്കൊന്ന് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ദാ ഈ ബാത്റൂം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഉള്ളിലുള്ള ബാത്റൂമും ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ്. ഇതൊരു മൂന്ന് ദിവസമായിട്ട് അതൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ കുറച്ച് കുറച്ചാകുമ്പോൾ ഞാൻ പിന്നെ പണീൻ്റെ ഇടയിലൊന്നും എടുക്കാതിരുന്നതാണ്. കാരണം വീഡിയോ എടുക്കലും പണിയും ഒക്കെ കൂടി നടക്കില്ല. അപ്പോൾ മൂന്ന് ദിവസമായിട്ടുള്ള പണികളൊക്കെ കൂടി ഞാൻ ഒരുമിച്ച് കാണിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ദിവസം ഇത് തന്നെ ആവുമല്ലോ കണ്ടൻറ്റ്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴും ബോറടിക്കുമല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ കുറച്ച് കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി അടിപൊളിയായിട്ട് വേറെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റൂമുകളും ഒക്കെ എല്ലാവിടെയും ഞാനൊന്ന് ക്ലീനാക്കി. നമ്മുടെ വാഷ് ബേസൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങണ കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ആ ടേബിളൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ക്ലീനായിട്ട് ഉണ്ട്. പിന്നെ ഇതാ അടുക്കളയിൽ നമ്മൾ ഡപ്പകളൊക്കെ കഴുകി വൃത്തിയാക്കി അതൊക്കെ ഉണങ്ങിയതിന് ശേഷം അതിലെല്ലാ സാധനങ്ങളും കൊട്ടി വെച്ച് അവിടെ നമ്മൾ ഷെൽഫ് അവിടെ ഇങ്ങനെ മൂടിയിട്ടില്ല കേട്ടോ, ഗ്ലാസ് വെച്ച് അടച്ചിട്ടില്ല. അത് കുറച്ചും കൂടെ ആ പണി ചെയ്യാനുണ്ട്. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ എല്ലാവിടെയും അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി നമ്മുടെ ചവിട്ടിയൊക്കെ ഇന്നാണ് കേട്ടോ ഞാൻ വിരിച്ചത്. ഇത് ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഈ ഒരു പണിയൊക്കെ ഞാൻ ചെയ്തത്. അപ്പോൾ ഇതാ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്ന ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ വാൾട്ടയിലും എല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മാഷാ അല്ലാ. അപ്പോൾ ഈ വർഷത്തെ നനച്ചുകുളി പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികളുള്ളൂ. അപ്പോൾ ഇനി നോമ്പിന് നമുക്ക് വരവേൽക്കാം.
അപ്പോൾ എൻ്റെ നനച്ചുകുളി വിശേഷങ്ങളൊക്കെ ഇതായിരുന്നു. വീഡിയോ ഇടാത്തതിൻ്റെ കാരണമൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് റെസ്റ്റ് എടുത്തിട്ടേ ഇല്ല കേട്ടോ. അത്രയും പണി ചെയ്തിട്ട് റെസ്റ്റ് എടുത്തിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ ഒരു വൈകുന്നേരം ആയിട്ടുണ്ട്. രാത്രി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനിയൊക്കെ ഒരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഉഷാറാകുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു എന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. അപ്പോൾ ഇനി വേഗം വേഗം എന്താ വീഡിയോ ഇടാത്തതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വേറെ കമൻസിലൂടെയൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഞാൻ മറുപടിയായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ എടുക്കാൻ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ നോമ്പോട് കൂടി എല്ലാവരും നമ്മൾ ചെയ്ത തെറ്റുകളും ഒക്കെ പുറത്ത് പടച്ചോൻ നമ്മളെ സ്വർഗത്തിലേക്ക് ആക്കട്ടെ, അതുപോലെ നല്ല മനസ്സുകളുടെ ഉടമയാക്കി തീർക്കട്ടെ എന്നൊക്കെ ഞാൻ വിഷ് ചെയ്യണു. നമ്മൾക്ക് വേണ്ടിയിട്ടും എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.